ഓ നല്ല
ഭയങ്കര പോക്കില്ല, ഭയങ്കര പോക്കില്ല.
ഓക്കെയാണല്ലേ?
ഇത് അറിയും കാള കൂട്ടണേ ഇരുത്തില്ല, കാശി മൂരി കൂട്ടൂല, കാള കൂട്ടൂലേ, അതിന്റെ ഇരുത്താണ്.
എരുത് എരുതല്ലേ? ആ ആ ആ ആ എത്ര കൊടുത്തേ?
46 റുപ്യ കൂട്ടും, 46.
46 രൂപ കൊടുത്തു. അപ്പൊ എല്ലാവർക്കും ഇതിലൂടെയൊക്കെ സ്വാഗതം. നമ്മൾ വീണ്ടും എടക്കര ചന്തയ്ക്ക് വന്നതാണ്. നല്ല കാലാവസ്ഥയാണ്, പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വന്നിട്ടുണ്ട് തോന്നുന്നു. നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പോയിട്ട് സെറ്റാക്കാം കേട്ടോ. നമ്മള് എന്നും വരുമ്പോ കാണുന്ന ചെയ്യാൻ കേട്ടോ, ഒരു മാറ്റമില്ല. കൊറ്റന്മാരല്ലേ
എന്തല്ലേ
കച്ചവടമായി കൊണ്ടുപോകണ സംഭവം കേട്ടോ, ഒക്കെ തീരുമാനമായിട്ടുണ്ട്. അത് കേറുമ്പോ തന്നെ അടിപൊളി മൂരിക്കുട്ടി കേട്ടോ, HFന്റെ മൂരിക്കുട്ടിയാണ്. അടിപൊളി തന്നെ സൂപ്പർ മൂരിക്കുട്ടി. എന്താ ഭംഗിയില്ലേ, അടിപൊളിയാണ്, അടിപൊളി. നല്ല കറവ പശുക്കള് കറന്ന് വെക്കാണ്, ഇത് കറന്ന് വെക്കാണ്. ഇപ്പൊ 3 മുലയുള്ളൂ കേട്ടോ, 4 മുലയില്ല. പശുക്കുട്ടി ഇവിടെ വേറെ ഉണ്ട്, വേറെയും പശു, അടിപൊളി പശു. അപ്പൊ ഇവിടെ ഉണ്ടോ മക്കളെ കളി ഇറക്കണത്? അടിപൊളി കാളാള്. സത്യം പറഞ്ഞാലേ ഇതുണ്ടല്ലോ, നമ്മളെ ഹൈറ്റ് ഉണ്ട്, എന്റെ ഹൈറ്റിന്റെ മേലുണ്ട് ഈ സാധനം. അപ്പൊ ഞാൻ നിക്കണത് ഈ ഹൈറ്റ് അല്ലേ, ശരിക്ക് നോക്കട്ടോ, നമ്മുടെ തലേന്റെ ഹൈറ്റ് ഉണ്ട്. അമ്മരി സാധനങ്ങള്. ഇന്ന് നേരെ വൈകിയോ? സാധാരണ ഈ സമയമാകുമ്പോഴത്തേക്കും ഇതൊക്കെ റെഡി ആവലുണ്ട്. അത് ഞാൻ നേരത്തെയാണോ അത് ഇവര് വൈകിയതാണോ അറിയില്ല. പിന്നെ കൊമ്പൊക്കെ നല്ല പ്രായമുണ്ട് കേട്ടോ. കൊമ്പൊക്കെ മറ്റേ പ്ലാസ്റ്റിക് മാതിരിയായിരിക്കണം. എണ്ണം കുറഞ്ഞ മൂക്കറല്ലേ, നിറഞ്ഞു നിൽക്കട്ടോ ഇവിടെ. അങ്ങനെ അവിടെ വലിയൊരാളുണ്ട് ഇവിടെ. പിന്നെ എല്ലാ പ്രാവശ്യവും ചെറിയ കുട്ടികളുണ്ടാവും കേട്ടോ. പശുക്കുട്ടികളല്ല, മൂരിക്കുട്ടികളാണ് കൂടുതലുണ്ടാവുക. പക്ഷെ ഇന്ന് ഇവിടെ വലിയ കാളകളുണ്ട്. സാധാരണ ഇവിടെ വലിയ കാളകൾ മാറ്റി കെട്ടിയതാണെന്ന് അറിയില്ല, വാങ്ങിക്കെട്ടിയതാണെന്ന് അറിയില്ല കേട്ടോ. അപ്പുറ സൈഡിലാണ് എരുമാളെ, ഇറച്ചിക്കുള്ള എരുമാളാണ്. കറവുള്ളയ്യ. അപ്പൊ എല്ലാരും പറയണ കേട്ടോ, അതായത് പോത്തും കുട്ടികൾക്ക് അതിന്റെ അവിട് കണ്ടോ, ഇതൊക്കെ അവിട് വിൽക്കാൻ വന്നിട്ട് എന്തൊക്കെയോ കൊളായതാട്ടോ പശു. ആ തോന്നുന്നു കേട്ടോ, ഇത് ഉറപ്പൊന്നുമില്ല. പക്ഷെ അവിടെ കാലിന് എന്തൊക്കെയോ കുഴപ്പമുണ്ട്. അത്ര കുറച്ചുള്ളൂ. വലിയ പോത്തുകള്, പോത്തും കുട്ടികൾ എത്തി തുടങ്ങുള്ളൂ കേട്ടോ. നമ്മളെ കാക്ക വരുന്നുണ്ട് കേട്ടോ. കാക്ക ഒന്നുള്ളൂ. എത്രയ്ക്ക് വാങ്ങിയാ? എത്രയ്ക്ക്?
21.5.
21.5 അല്ലേ? ഇനി നിങ്ങളത് ഇവിടെ തന്നെ കച്ചവടമാക്കി പോവുള്ളൂ.
ഇതൊരു മുടിയളിച്ചിലേക്ക് വേണ്ടി വാങ്ങിയതാണ്.
ആ ഓൾക്ക് വേണ്ടിയതാണ് അല്ലേ?
ഒന്നും കൂടി കിട്ടണം.
ആ
ഓണൊന്ന് കിട്ടണം.
കിട്ടണം.
എന്തൊക്കെയാ വർത്താനം?
തൊണ മറ്റേ നമുക്ക് വിലപ്പാത്തിന് കിട്ടണം.
ആ വിലപ്പാത്തിന് കിട്ടണം. ഓണൊന്ന് കിട്ടിയാ ഓക്കെ.
ഓക്കെ, രണ്ടെണ്ണം ഓല് സന്തോഷാവും.
രണ്ടെണ്ണം ആകെ 40 റുപ്യയുടെ കോളാണ് ഓലെടുത്തില്ലത്.
ആ, അപ്പൊ അതിനുള്ളിൽ ഒതുക്കണം.
അതിന്റെ ഉള്ളിൽ ഒതുങ്ങിയെടുക്കണം.
ആ, പ്രായമുണ്ട് അല്ലേ?
ഇന്ന് പ്രായമുണ്ട്, ഒരു 80 കിലോ ഇറച്ചി ഉണ്ടാവും കൂട്ടുമ്പോ.
ആ, ഉണ്ടാവും അല്ലേ?
അത് ലാഭാണ് നമ്മള് കൂട്ടുമ്പോ.
ഓർക്ക് ലാഭാണ്, നമുക്ക് എന്തെങ്കിലും കച്ചവടം നടക്കുന്ന രീതിയിലാണല്ലേ.
പിന്നെ അതെ, ഇത് വേറെ ആരോ 60 എടുത്ത് കെട്ടിയത്
ഇതാർതാ ആണല്ലേ? അത് മൂരിക്കുട്ടിയാണല്ലേ?
ഒരു കുട്ടിയാണ്.
നല്ല രസമുണ്ടല്ലേ കാണാൻ?
ചൊറുക്കുണ്ട്, ചീമയാണ്.
മൂർക്കുണ്ട്. ആ, ചെയ്യുന്നല്ലേ. അതോ അത് ഈ വരി ഇപ്പൊ വാങ്ങി കെട്ടാണതാ?
ഇത് വാങ്ങി അല്ല, ഇവിടെ കന്നുണ്ടാവും. ഈ ആഴ്ച കന്നില്ല, ഒരു കുറഞ്ഞിട്ടില്ല.
കന്നില്ല, കന്ന് കുറവാണ് ഇപ്രാവശ്യം. അപ്പൊ ഇന്നത്തെ
ഇന്നത്തേന് കുറവാണ്.
കുറവാണ്. അപ്പൊ ഇവിടെ ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ ഇവിടെ ആർക്കും കെട്ടല്ലേ?
ഗ്യാപ്പുണ്ട്, അപ്പൊ തുറന്ന് കെട്ടുകയാണ്.
ഒഴിഞ്ഞ സ്ഥലമാണ് ഇവിടെ കിടക്കണല്ലേ?
അതന്നെ, അതെ. അതാണ് എരുത് അറിയും, കാള കൂട്ടുന്ന എരുത്.
എരുത് എരുതില്ലേ?
കാളയും മൂരി പൂട്ടൂല, കാള കൂട്ടൂലേ, അതിന്റെ എരുത്താണ്.
ആ ആ ആ ആ ആ, അതിന്റെ കൊമ്പ് അടിപൊളിയാണ് അല്ലേ?
100 റുപ്യ കുറച്ച് കിട്ടൂല, ഒരു ആറ എന്തായാലും കൊടുക്കട്ടെ.
അത് 65.
65
ആ, 65 കുറയും അല്ലേ?
65 കുറയില്ല. മൂരിണ്ട്,
ഉണ്ടല്ലേ?
ഇറച്ചിയുണ്ട്, ഒരേമാതിരി വയറൊന്നുമില്ല,
ആ, ഒരേപോലെയാണ് അല്ലേ?
ഒരേമാതിരി
മറ്റേ മാറ്റൊന്നല്ല, നല്ല നീളമുണ്ട് അല്ലേ?
ഉള്ളോണ്ട്
കാണുമ്പോ കുറച്ചില്ലെങ്കിലും പക്ഷെ സാധനം ഉണ്ടാവൂലേ? നല്ല നീട്ടത്തിന്.
ആ എന്താണ് സുഖമായിട്ട് കിട്ടും.
ആ, ഉണ്ടാവൂല്ലേ?
വിചാരിച്ചില്ലേറെ ഇറച്ചി ഉണ്ടാവും.
നല്ല ഭംഗിയാണ് അല്ലേ? അപ്പൊ കാളപൂട്ട് കഴിഞ്ഞ് ഒഴിവാക്കിയതാണോ?
അത് ഒരു മണ്ടിലെ ഒരു കുളമ്പ് തെറ്റിയ പിന്നെ ഒരു വിട്ടുപോയി, ഓർക്ക് പിന്നെ വേണ്ട.
ഒഴിവാക്കൂല്ലേ? ആ, അതുകൊണ്ട് ഇതിനൊന്നും പറ്റൂല പിന്നെ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, പറ്റൂല.
അപ്പൊ ഇറച്ചിക്കേ പോവുള്ളൂ അല്ലേ? ഓക്കെ. അപ്പൊ കാളപൂട്ടിന്ന് ഒരു കാലത്ത് കാളപൂട്ട് മത്സരവേദികളിലൊക്കെ വമ്പൻ സംഭവമായിട്ടുണ്ടായിരുന്നു ചിലപ്പോ. പക്ഷെ ഇപ്പൊ ഒഴിവാക്കിട്ടോ. അടിപൊളി സാധനം. അതേപോലെ ഇപ്പുറത്തും ഒരു മുതലുണ്ട് കേട്ടോ. പക്ഷെ ഇവരൊക്കെ എന്താ വെച്ചാല് മാറ്റി കെട്ടിക്കാണ്. അതായത് കണ്ടോ ഈ സാധനം കണ്ടോ, ഇത് കാളപൂട്ടിനൊക്കെ കാളപൂട്ട് കണ്ടത്തിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോകാനാണല്ലോ. ആ ഇതാണ് വട്ട് കൊമ്പൊക്കെ എന്താ ചൊറുക്കില്ലേ സാധനത്തിന്റെ. വലുതിനെ കച്ചവടമായുണ്ട് കേട്ടോ.
എന്റെ അർഷിദ്.
അർഷ് സബ്സ്ക്രൈബർ ആണല്ലേ? ഓക്കെ, റെഡിയാ. സന്തോഷമായിട്ടോ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ കാണാൻ തുടങ്ങി. വീഡിയോസ് കാണുന്നുണ്ട്.
ആ വീഡിയോസ്
ഓക്കെ, അപ്പൊ വീഡിയോസ് ഇനിയും കാണാ ഉണ്ടായിരുന്നു, കാണണ്ടായിരുന്നു അല്ലേ?
കാണണ്ടേ?
ഓക്കെ, അപ്പൊ കാണാം. കാക്കക്കള് രണ്ടുമായിട്ടോ. കാക്കക്ക് ഒരു മുടിയടച്ചിൽ പരിപാടിക്ക് വേണ്ടിയിട്ട് ഒരു ഫണ്ട് കൊടുത്തിരുന്നു. ആ ഫണ്ടിനുള്ള സംഭവം കാക്ക റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ കാക്ക പറഞ്ഞ പോലെ സെറ്റായി.
രണ്ട് സെറ്റായി.
അപ്പൊ ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ
ഇത് 6 റുപ്യയുടെ കേസാണ്.
അല്ല,
20 റുപ്യയുടെ കേസാണ്.
നല്ല നല്ല സാധനല്ലേ?
അപ്പൊ ഇതേപോലെ ആൾക്കാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കാക്കാനെ പറഞ്ഞ് വിളിക്കുകയാണെങ്കിൽ സംഭവം സെറ്റാക്കി.
നമ്മൾ പിടിച്ചു കൊടുക്കും.
ഇപ്പൊ ഇതിപ്പോ ഒരാൾക്ക് വേണ്ടി കൊടുത്തല്ലേ?
ആണ് ആണ്.
അപ്പൊ ഒന്ന് കാക്ക നമ്പർ പറഞ്ഞോളൂ, കാക്കാനെ വിളിച്ചു.
94 95 13 81 53.
ആ, 94 95 13 81 53. ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ വിളിക്കാം.
ആവശ്യങ്ങളുടെ വിളിക്കാം.
എന്തൊക്കെ പരിപാടികൾ?
പേര് അബ്ദുൽ അസീസ്.
അബ്ദുൽ അസീസ് എന്തൊക്കെ പരിപാടി ഏറ്റെടുക്കും?
എല്ലാം ഏറ്റെടുക്കും. ഇത് ഇറച്ചി പണിയെടുത്ത് കൊടുക്കണേ അങ്ങനെ ചെയ്തു കൊടുക്കും.
ആ
ഒക്കെ ഇറച്ചി എല്ലാം ഒക്കെ വേറിട്ട് പൊതിയാക്കി കൊടുക്കും.
അതെ,
ഇനി പണിയില്ലേ വെട്ടിക്കൊടുക്കും.
അതെ, അപ്പൊ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിപ്പോ എത്ര മുടി വാച്ചിനല്ലേ?
ആവശ്യക്കാരുടെ ഓൾക്ക് വിളിച്ചു. ആ, ഇത് 75 150 ഇറച്ചി ഉണ്ടാവും.
ആ, അപ്പൊ എത്ര രൂപ തന്നെ
ഇപ്പൊ ഇത് ആകെ ഇതിന് വില വരുന്നത് ഇത് 23, അത് 21.5.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതിപ്പോ ഞാൻ ഒരാൾ നേരിട്ട് വരികയാണെങ്കിൽ ആ വിലക്ക് കിട്ടുമോ?
ആ. ഇല്ല, കിട്ടൂല.
കിട്ടൂല.
നമ്മള് പിടിച്ച് തർക്കിച്ച് വലിച്ചു കൊടുക്കും.
അതെ അതെ, നിങ്ങള് പണി അറിയുന്ന ആൾക്കാരെടുത്ത് ഏൽപ്പിച്ചാലാണ് നടക്കുള്ളൂ.
ഓല് 27 വേണമെന്നാ പറഞ്ഞത്. ആ, നമ്മളേക്ക് വന്നാ നമ്മള് പാമ്പോലെ ഇട്ടുള്ളൂ അല്ലേ?
കാക്കനെ വിളിക്കുകയാണെങ്കിൽ പണി ഒരുപാട് കുറയും.
നമ്മള് ചിലപ്പോ അതെ.
മറ്റേ നേരിട്ട് വരികയാണെങ്കിൽ പറ്റിക്കപ്പെടല്ല, ചന്ത അങ്ങനെയാണ് അല്ലേ?
അല്ല അല്ല അല്ല, അതങ്ങനെ.
ശരിയാക്കാം.
ആ, ഓക്കെ.
ഓക്കെ. അപ്പൊ കാളകളൊക്കെ സത്യം പറഞ്ഞാൽ മെയിനായിട്ട് ഇന്നത്തെ ചന്തയില് കാളകളാണ് കൂടുതൽ. കാരണം പോത്തും കുട്ടികൾക്ക് വില കുറവാണ്. അതേപോലെ ഇതുണ്ടോ, ഇത് കുറച്ച് നേരമായിട്ട് ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് അടിപൊളി കുട്ടി. അതേപോലെ പോത്തുകള് കുറവാണ്. സമയം ഇപ്പൊ ഏകദേശം ഏഴരയായി. എന്നത്തെയും പോലൊന്നും പോത്തുകളില്ല. എല്ലായിടത്തും കാളകളാണ്, കൂടുതൽ കാളകളാണ്. അപ്പൊ അടിപൊളി സാധനം എന്താക്കണ പോണ കേട്ടോ. വെറൈറ്റി കൊമ്പുള്ള ഇന്ത്യന്റെ കൊമ്പൊക്കെയല്ലേ. അപ്പൊ വലിയ HFന്റെ കാള ഇതാക്കണ പോണ കേട്ടോ. പോയി നമ്മ ശരിക്കും ഇത് എടുക്കാൻ പറ്റില്ല, നമുക്ക് ഓരോ ആൾക്കാർ സംസാരിച്ചിട്ടൊക്കെ സമയം പോയി. ഏതായാലും സാധനം ഇതാക്കണത് പോണം. അടിപൊളി കേട്ടോ, എന്താ സൈസ്. അതേപോലെ ഇവിടെ കേട്ടോ, അടിപൊളിയായിട്ട് ഇതാക്കണതാണ്. എന്താ പശുക്കുട്ടിയോ? അടുത്തെന്താ പശുക്കുട്ടി? മറ്റേത് കാള.
കാള ഇത് പോത്ത് ഇതെവിടെ മോനെ?
മൂന്ന് വെറൈറ്റി കോമ്പോ ആണ് അല്ലേ?
ആഹാ, കുറ്റ കുറ്റ.
നല്ല ചൊറുക്കാക്കിയിട്ടുള്ളൊരു പോത്തുണ്ട് കേട്ടോ ഇവിടെ. സുന്ദരൻ എന്നൊക്കെ പറയല്ലേ, അടിപൊളി പോത്ത്, അടിപൊളിയാണ്, അടിപൊളി പോത്ത്. എന്താ ചൊറുക്കൊക്കെ ഉണ്ട്. അവിടെ ഒരു അടിപൊളി സാധനം ഉണ്ട് കേട്ടോ. ആള് കുറച്ച് തരിപ്പാണുണ്ട്, ഒതുങ്ങുന്നില്ല അവിടെ. അപ്പൊ എന്ത് മേടിക്കാൻ വന്നാ നിങ്ങള്?
ഇതേ കാളക്കുട്ടിയോ പോത്തുകുട്ടിയോ നോക്കട്ടെ.
നിങ്ങള് കണ്ടില്ലേ, കിട്ടിയില്ലേ?
ആ കാളക്കുട്ടിയുള്ളൂ അവിടെ നോക്കാം.
ഓ നല്ല
ഭയങ്കര പോക്കില്ല, ഭയങ്കര പോക്കില്ല.
പോക്കിയാണല്ലേ. ആള് കുറച്ച് കലിപ്പാട്ടോ. അങ്ങനെ അയിഞ്ഞു പോയാല് രണ്ടു ഭാഗത്തും കെട്ടിക്കാണ്. രണ്ട് കയറുണ്ട്, അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് കയറ്.
സംഖ്യ എല്ലാത്തിനും വേണ്ടി വരും. ഏതാ സംഖ്യ?
എന്താ സാധനം നോക്ക്, അവനൊക്കെ അയച്ചു വിട്ടാലിപ്പോ വില പറയാൻ നിക്കട്ടോ അവിടെ. അടിപൊളി കാള. ഇതിനൊപ്പമുള്ള കേട്ടോ അവന്. ഓന് എന്താ പറയാ, ഓനിങ്ങനെ കയറ് പൊട്ടിക്കാനുള്ള പരിപാടിയാണ്.
അമ്മാരി സാധനമാണ്, അമ്മാരി സാധനം. പിന്നെ ഇവിടെയാണ് ഇപ്പോ പോത്തുംകുട്ടികൾ കുറച്ചുണ്ട്. പോത്ത് നേരത്തെ പറഞ്ഞില്ല, പോത്തുകൾ പൊതുവെ കുറവാണ്. കാരണം ഇപ്പൊ സീസൺ അല്ല. അതുകൊണ്ട് തന്നെ പോത്തുംകുട്ടികൾക്ക് വലിയ കച്ചവടക്കാർക്ക് വലിയ കച്ചവടം നടക്കൂല. അതിനു വേണ്ടി വാങ്ങാൻ ഉള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ വന്നു കഴിഞ്ഞാൽ മട്ടത്തിൽ കന്ന് കിട്ടും ചെയ്യും. അപ്പൊ ഇതേ ഇവിടെയും കുറച്ച്, പിന്നെ അവിടെയും കുറച്ച് പോത്തുകുട്ടികളുണ്ട്. പോത്തും കുട്ടികൾ കുറവാണ്. സമയം ഇപ്പൊ ഏകദേശം 8 മണി ആവാനായി. പക്ഷെ കന്നുകളൊന്നും വന്നിട്ടില്ല. വലിയൊരു കൊമ്പിള് വരുമ്പുണ്ട് കേട്ടോ അവിടെ. അടിപൊളി എന്ന് പറയാൻ പറ്റുമോ? ഇറച്ചിക്ക് പോണ ഇതാണ് പോത്തും കുട്ടികൾ കേട്ടോ. സ്ഥിരമായിട്ട് പോത്തും കുട്ടികൾ കണ്ട. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ പോത്തും കുട്ടികൾ ഇതിലേറെ ഉണ്ടായിരുന്നേ, പോത്തും കുട്ടികളുണ്ടായിരുന്നു. പക്ഷെ പോത്തും കുട്ടികളില്ല കണ്ടോ. അതൊക്കെ ഏകദേശം ഒരു 1.5 വയസ്സ് ഇത് കണ്ടോ. അതൊക്കെ വലിയ പോത്താണ്. പിന്നെ അവിടെ കുറച്ച് പോത്തും കുട്ടികളുണ്ട്. പക്ഷെ എന്നാലും വലിയ സൈസ് നല്ല കുട്ടികളൊന്നല്ല, ഒരു ആവറേജ് കുട്ടികളാണ്. അവിടെ അങ്ങനെ വന്ന് അത്ര ഏരിയ ഇത്രേ ഉള്ളൂ പോത്തും കുട്ടികൾ. വലിയൊരു കാളുണ്ട് കേട്ടോ അവിടെ. അതൊക്കെ കൂട്ടുകാളാണ്. നേരത്തെ അവിടെ കണ്ടതും കൂട്ടുകാളയാണ്. അതായത് നമ്മുടെ കാളപൂട്ട് മത്സരങ്ങളിലൊക്കെ ഒരു കാലത്ത് മതിച്ച് നടന്നിരുന്ന ആൾക്കാരാണ് പോത്തും കുട്ടികളാണ്. എത്ര ഉള്ളൂ ഇപ്പോൾ പോത്തും കുട്ടികൾ. കഴിഞ്ഞ ആഴ്ച അല്ല വന്നത്, കഴിഞ്ഞ ആഴ്ച ഇതിലേറെ കുട്ടികളുണ്ട്. ഈ ആഴ്ച കുട്ടികൾ കുറവാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളെ കാക്കാടുണ്ട് കേട്ടോ, നമ്മളെ കാക്കാടുണ്ട്. അപ്പൊ ഇന്ന് ഇതാണല്ലേ
ഇന്ന് മൂന്നെണ്ണത്തിനേ ഉള്ളൂ. കച്ചവടം വളരെ മോശമാണ്.
മോശാണല്ലേ?
ഇനി ശബരിമല സീസണൊക്കെ കഴിഞ്ഞ് നല്ല നേർച്ചയും കാര്യങ്ങളൊക്കെ വരണം, അപ്പോഴേ ഉണ്ടാവുള്ളൂ.
അപ്പോഴത് ചന്ത ഉഷാറാവുള്ളൂ അല്ലേ?
ഇപ്പൊ ചന്ത ഉറങ്ങിക്കൊണ്ടാണ്, കാരണം കോളുകാരില്ല.
അതെ.
ഇനിയിപ്പോ
പക്ഷേ ഇപ്പോ
പെരുന്നാൾ അടുപ്പിച്ച് വിൽക്കാൻ കണ്ടില്ല, പോത്ത് കച്ചവടക്കാരൊക്കെ ഉണ്ടാവും.
അല്ലേ
ഇപ്പൊ ചുളി ഇപ്പൊ നമ്മളെ ഈ മോരിക്കൊക്കെ നമ്മളാകെ 35 റുപ്യ പറയുന്നത്.
35 കിട്ടുള്ളൂ അല്ലേ?
ഇത്ര വലുപ്പമുള്ള മോരി ഈ സീസൺ ടൈമിൽ ഒരു 50 റുപ്യ 55 റുപ്യ കൊടുക്കണം.
പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേക്കും, പെരുന്നാളാവണ്ട അതിന്റെ മുന്നേ തന്നെ.
ആ പെരുന്നാൾ അതിന്റെ മുമ്പ് തന്നെ.
ആ
ഇപ്പൊ ഒരു ഓഫ് സീസൺ ആണ് ഇവിടെ.
അതെ.
ഈ കല്യാണം കാര്യങ്ങളൊക്കെ വരണമെന്നുണ്ടെങ്കിൽ എക്സാം കഴിയണം.
ഇപ്പൊ ചെറിയ പരിപാടികളൊക്കെ കൊണ്ടുപോകുള്ളൂ അല്ലേ? മുടി കളച്ചിലും കാര്യങ്ങളൊക്കെ.
അതെ, അത്യാവശ്യക്കാരുണ്ടല്ലോ, അങ്ങനത്തെ ചില ആൾക്കാർ മാത്രം.
അതെ, അത്യാവശ്യക്കാരല്ലേ? ആ കൊണ്ടുപോകുള്ളൂ അല്ലേ?
പിന്നെ വളർത്തു കുട്ടികളും കൊണ്ടുപോകും. ഇത് പെരുന്നാൾ അടുപ്പിച്ച് വിൽക്കാൻ കണ്ടില്ലേ, അങ്ങനത്തെ ആൾക്കാർ.
വളർത്തി വലുതാക്കി വെക്കാനുള്ളത് അല്ലേ? അടിപൊളി ഒരു പോത്തും ഒരു മൂരല്ലേ? ഇതാ കാളപൂട്ട് മൂരല്ലേ അല്ലേ?
അത് വടക്കൻ കാളക്കൂട്ടുമുറിയാണ്.
വടക്കൻ കാള അല്ലേ?
ഇന്ന് പോത്തിന്റെ തന്നെയല്ലടാ. പോത്തിന്റെ ഒക്കെ ഉണ്ടല്ലോ അഞ്ചാറെണ്ണം.
പൂട്ട് മുരിയാട്ടത്. അതിന്റെ മൂക്കുമത്തെ അത് കണ്ട എവിടേക്കോ അടിച്ചു പൊളിച്ച് നടക്കുന്ന കാളയാണ്. ഇപ്പൊ ഇതിന് ചന്തയ്ക്കെത്തി. പോത്തുംകുട്ടി അടിപൊളി പോത്തുംകുട്ടി കേട്ടോ, സൂപ്പർ പോത്തുംകുട്ടി. പോത്തും കുട്ടിയല്ല, പോത്തയക്കണേ. നമ്മളെ കാക്കട്ടോ, നമ്മളെ പല ഭാഷകളും സംസാരിക്കുന്ന കാക്കയാണ്. കാക്കയ്ക്ക് വരെ ഡിമാൻഡ് കുറവാണെന്നാണ്. സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടാവും ഈ ഒരു മൂരികള്. ഇതേപോലെ ഇപ്പുറത്തും കുറച്ച് മൂരികൾ കേട്ടോ. അടിപൊളി പോത്തയക്കണം കേട്ടോ. അതൊക്കെ പോത്തും കുട്ടിയല്ല. അതേപോലെ ഇവിടെ ഇങ്ങനെ മൂരിക്കുട്ടികളല്ല, അടിപൊളി മൂരികള് ഒക്കെ ഇറച്ചി കന്നാളോ കേട്ടോ പരിപാടി. ഇറച്ചി കന്നിന്റെ പരിപാടി മാത്രമേ ഉള്ളൂ. അതേപോലെ അവിടെ എരുമകളുണ്ട്, എരുമകൾ ഇഷ്ടം പോലെ ഉണ്ട്. കാരണം അതാണ് പറഞ്ഞത്, ഇറച്ചിക്കുള്ള പരിപാടി ഇപ്പം നടക്കുള്ളൂ ഈ ഒരു ഇനിയുള്ള മാസങ്ങൾ. കാരണം വൃശ്ചിക മാസമാണ്, അയ്യപ്പന്മാരുടെ കാലഘട്ടമാണ്. 2 മാസം മണ്ഡലകാലം തുടങ്ങി. അപ്പം പിന്നെ പൊതുവെ ഇനിയിപ്പോൾ ചിക്കന് വില കുറയും, നോൺ വെജ് സംഭവങ്ങൾക്കൊക്കെ വില കുറയും. പോത്തുകളേ ഉള്ളൂ കേട്ടോ. പോത്തും കുട്ടികൾ താരതമ്യേന കുറവാണ്. കാരണം ഇനി ഇറച്ചിക്ക് ആണ് ഇതിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുള്ളൂ. നേരത്തെ ആ കാക്ക ഉണ്ടല്ലേ, കാക്കേനൊക്കെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്ത് ഒരു പരിപാടിക്ക് ഇത്ര എമൗണ്ടിന് പറഞ്ഞിട്ട് ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് ഇവിടെ വന്ന് ഞാൻ നോക്കിയും കണ്ടുവന്നും പരിചയമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇങ്ങനത്തെ ആൾക്കാരെയൊക്കെ നേരിട്ട് മുട്ടുകയാണ് നല്ലത്. നമുക്ക് സമയം കളയാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് വാങ്ങിക്കുക. അല്ല സമയം കളയാനില്ലാത്ത ആൾക്കാർ എന്ത് ചെയ്യുക, അങ്ങനത്തെ ആൾക്കാരെയൊക്കെ ഏജന്റുമാരെയൊക്കെ പിടിക്കുകയാണെങ്കിൽ അവരൊക്കെ പക്ക നാട്ടുമ്പുറമാണ് കേട്ടോ. ഇപ്രാവശ്യം ഇന്നത്തെ ചന്തയിൽ പോത്തുകളുണ്ട്, കൂടുതൽ കാളകളാട്ടോ. ഇതേപോലത്തെ അടിപൊളി കാളകൾ, പോത്തുകൾ താരതമ്യേന കുറവാണ്. ഈ കാക്കൻ്റെ കയ്യിലൊക്കെ വലിയ വലിയ സാധനങ്ങളുണ്ട്, പക്ഷെ ഇന്ന് സാധനം ഇറക്കിയിട്ടില്ല. അപ്പൊ ഇതാണ് ഇവിടുത്തെ സാഹചര്യങ്ങൾ. ഒരു കാളക്കുട്ടി ഉണ്ട് കേട്ടോ അവിടെ, ചെറിയൊരു കുട്ടി. പിന്നെ അങ്ങോട്ട് ഒന്നാമത് ഇപ്പുറത്ത് വലിയ ഉള്ള സാധനം വലുതാണ്. അതുകൊണ്ടാണ് ചെറിയൊരു പേടിയുണ്ട്. അതുകൊണ്ട് ആൾക്കാർ വരുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ആയിട്ട് പോത്തും കുട്ടികളെ കൊണ്ടുവന്ന കാക്കേട്ടത്. നമ്മൾ ഇതിന്റെ മുന്നേ ഈ മണിയനെയല്ല, അതിന്റെ മുന്നത്തെ ആ തവണ നമ്മൾ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്നാണ് ഒരു പോത്തിനെ വാങ്ങിച്ചത്, ഒരു പോത്തും കുട്ടീനെ വാങ്ങിച്ചത്. അപ്പോൾ ഇവലും അതേപോലെ ഇതാ ഈ രണ്ടാൾക്കാരാണ് ഇവിടെ മെയിനായിട്ട് പോത്തും കുട്ടികളെ കൊണ്ടുവന്നിട്ട്.
ചോദിച്ചു നോക്കി. കന്ന് വെറും റേഞ്ചാ.
ഇവിടെ മാർക്കറ്റ് ഇല്ലല്ലോ, ആൾക്കാർ ഇല്ല.
ഇവിടെ തന്നെ കൂളാരുമില്ല.
അങ്ങോട്ടൊക്കെ ആണെങ്കിലോ മഞ്ചേരിയൊക്കെ ആണെങ്കിലോ
മഞ്ചേരിയിലെ കന്നുണ്ടാവും, ആളുണ്ടാവും.
ഉണ്ടാവൂല്ലേ, ആൾക്കാരും ഉണ്ടാവും. അപ്പൊ അവിടെ ഇറക്കാൻ,
ഇവിടെ നാലിനുള്ളതിനാ ഇപ്പൊ ഒന്ന് കൊടുത്തു, മൂന്നെണ്ണം ഉണ്ട്.
അപ്പൊ ഇറക്കാനും വല്ലാണ്ട് പേടിയാണല്ലേ, വല്ലാണ്ട് കണ്ടമാനം.
പോത്തും ഉണ്ടാവും ചിലപ്പോഴൊക്കെ ഉണ്ടാവും.
അവിടെ.
എന്നാലും ഇവിടെ തന്നെ ഉണ്ടാവലുണ്ട്.
നിങ്ങളുടെ സ്ഥലം എവിടെയാ?
പാണ്ടിക്കാട്.
പാണ്ടിക്കാട് അല്ലേ?
അല്ല, കന്ന് കിട്ടുന്നതിനനുസരിച്ച്.
ആ,
കന്ന് കിട്ടില്ലെങ്കിൽ നമ്മള് ഏതെങ്കിലും വണ്ടിയിലൊക്കെ കുറച്ച് ഒന്നോ രണ്ടോ ഏതെങ്കിലും വണ്ടി കൂട്ടി കയറ്റി കൊണ്ടുവരും.
കൊണ്ടുവന്നു റിസ്ക് എടുക്കാൻ നിൽക്കൂല അല്ലേ? പെരുന്നാളൊക്കെ ആകുമ്പോഴോ?
പെരുന്നാളാകുമ്പോൾ ഒരു 10 20 എണ്ണം 15 എണ്ണം 20 എണ്ണം ഒക്കെ ഉണ്ടാവും.
ആ,
നമുക്ക് തന്നെ ആഴ്ചയിൽ വെള്ളിയാഴ്ച മാത്രമേ ഒഴിവുള്ളൂ. ബാക്കി ദിവസമൊക്കെ ചന്തയാണ്.
എവിടൊക്കെ?
അത് ശനിയാഴ്ച ഇവിടെ, ഞായറാഴ്ച ചട്ടിപ്പറമ്പിൽ, തിങ്കളാഴ്ച കൊള്ളന്നൂര്, പാലക്കാട് കൊള്ളന്നൂര്, ചൊവ്വാഴ്ച പെരുമ്പിലായി, ബുധനാഴ്ച മഞ്ചേരി, വ്യാഴാഴ്ച വാണിയമ്പലം.
ആ, മലപ്പുറം. ആ, അങ്ങനെ ആഴ്ച ഫുള്ള് ലീവാണല്ലേ?
വെള്ളിയാഴ്ച ദിവസം ലീവ്.
ആ പള്ളി പോലെ ലീവാണ്,
അത് ചന്ത അന്നുണ്ട്. അത് തമിഴ്നാട് ഭാഗത്ത് ചന്ത ഉണ്ട്, നമ്മൾ പോക്കില്ല
പോക്കില്ലല്ലേ? അപ്പൊ അതാണ് ഇതിന്റെ പ്രത്യേകത അല്ലേ? പണി എല്ലാം എന്നും പണിയുണ്ട്,
എന്നും പറഞ്ഞു. വെള്ളിയാഴ്ച സർവാണ്, സർവുണ്ട്.
അറിവാണ്. ആ, അവിടെ കട എവിടെ?
അത് തൂര്
തൂരല്ലേ? അപ്പൊ പാണ്ടിക്കാട് ഭാഗത്തൊക്കെ അല്ലെങ്കിൽ വണ്ടൂർ ഭാഗത്തൊക്കെ കന്നു വേണമെങ്കിൽ വിളിച്ചായില്ലേ?
ഞാൻ വിളിച്ചാൽ 98 46 52 11 91.
ഇന്ന് നമ്പറും പറഞ്ഞോളി. പേരെന്താണ്?
അൻവർ.
അൻവർ അല്ലേ? ചെറിയൊരു പോത്തും കൂട്ടി തന്നെ വാങ്ങിക്കിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതായത് ഹൈറ്റ് ഒന്നുമില്ല കേട്ടോ, ഒരു പരന്ന ഒരു കുട്ടി പോത്തും കുട്ടി, വലിയ കൊമ്പൊക്കെയാണ്, എന്നാലും കാണാൻ ഭംഗിയുണ്ട്. ഇവിടെയൊക്കെ ഫുൾ പശുക്കളാട്ടോ, കാളഞ്ഞും കച്ചവടമായിട്ടില്ല. അതുകൊണ്ട് ഇവിടെ ചെറിയൊരു എന്താ പറയാ കാളക്കുട്ടികളെ ഇതൊക്കെ വാങ്ങിക്കിട്ടിയതാ കേട്ടോ മിക്കവാറും. അതേപോലെ പശുക്കളും ഉണ്ട് ഇവിടെയൊക്കെ. ചെറിയ രണ്ട് അടിപൊളി കുട്ടികൾ. ഇതിനൊക്കെ ഓരോ പേരുകളുണ്ട് കേട്ടോ, നമുക്കറിയില്ല അതൊന്നും. ഈ കാക്കൻ്റെ എന്നും ഉണ്ടാവും ഇതേപോലെ ഒരു അടിപൊളി കാള. അപ്പൊ എന്ത് ചെയ്യാണ്, നമ്മൾ തിരിച്ചു പോകണം കേട്ടോ. സമയം 8 മണിയായി. അടിപൊളി ഒരു കാള നോക്ക, എന്താ കാള, അടിപൊളി.
പറഞ്ഞോളി.
എവിടെ നോക്കിയാലും കാളാട്ടോ, ഫുള്ള് കാളകള്. ഇതാ കണ്ടോ, പോത്തുകളുള്ളത് ഇതാ അവിടെയാണ്. കുറച്ച് പോത്തുകൾ അങ്ങനെ ഉണ്ട് എന്നല്ലാതെ നേരത്തെ നമ്മൾ കണ്ടതാണ് വലിയ പോത്ത് അല്ലേ, അടിപൊളി പോത്ത്, സുന്ദരം പോത്ത്. അപ്പോ ശരിക്ക് നമ്മളാള് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ? അപ്പൊ ഇതാണ് നിലവിലിവിടെ ഏറ്റവും കന്നാള് ഇഷ്ടം പോലെ ഉണ്ട്. ഇതിനൊരു കുറവുമില്ല. കാരണം അറവ് കടകളിലേക്ക്, അതായത് ബീഫ് സ്റ്റാളിലേക്കൊക്കെ പോണ സാധനങ്ങൾ ഇതാ പ്രധാനപ്പെട്ട ഇവിടുന്നാവും കേട്ടോ. ഇവിടെ ഈ മേഖലയിൽ ഒരിക്കലും ഈ ഒരു ഏരിയ എപ്പോഴും ഫില്ലാവും. നമ്മളെ കാക്കമാരെ ഒരു കാളയെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കച്ചവടായോ?
എല്ലാ കച്ചവടം പറഞ്ഞു കൊടുക്കാം.
ആ,
നിങ്ങൾക്ക് വേണം, ഇത് കൊടുക്കാണ്.
ഞാൻ പറഞ്ഞ കാര്യം വിട്ടണം.
അതിനൊന്നും തരും ഞങ്ങൾക്ക് വേണം. 50 റുപ്യക്ക് വേണോ? ഞാൻ എന്തെങ്കിലും പറഞ്ഞോ?
45 മിനിറ്റ് തരാൻ പറ്റും കാളക്കുട്ടി.
കൊടുക്കൂല, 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 അത് കൊടുക്കൂല.
വിട് വീട്ടിൽ കുഞ്ഞു പൗഡർ ഇച്ചത് വിൽക്കാനല്ലേ?
ഞാൻ ലാഭം ചെറിയ 1000 റുപ്യ ലാഭം ഇട്ടിട്ട് തരുന്നുള്ളൂ.
വിട് വിട് വിട്.
അത് പത്യം പറഞ്ഞോ?
45.5.
മറ്റേ കൊടുക്കാൻ
2000 റുപ്യ കുറച്ചു.
ഔദ്യോഗിക കച്ചവടം നടക്കാട്ടോ ഇവിടെ.
കണക്കുണ്ട്.
എത്ര കൊടുത്തത്?
46 റുപ്യ കൊടുത്തു. 46.
46 റുപ്യ കൊടുത്തു. നമുക്ക് കച്ചവടം വിളിച്ച് കാണിച്ചു കേട്ടോ മൂപ്പര് അല്ലേ?
46 റുപ്യ കൊടുത്തു.
46 റുപ്യ കൊടുത്തു.
50 റുപ്യ ചോദിച്ചു. 45 റുപ്യ വേറെ ടീമോട് പറഞ്ഞാൽ കൊടുത്തില്ല.
6 റുപ്യ അധികം കിട്ടിയപ്പോ കൊടുത്തു.
അത് കൊടുത്തു.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആയിരം നമുക്ക് കിട്ടും.
അതാണ് നമ്മുടെ കച്ചവടം, അതാണ് ചന്ത.
കച്ചവടം അത് മതി നമുക്ക്. 1000 കിട്ടിയാൽ മതി. 1000 കിട്ടിയാൽ കൊടുത്തു.
ആ മതി. നിങ്ങള് ഹാപ്പിയാണ്, മൂപ്പര് ഹാപ്പിയാണ് അല്ലേ? ഓക്കെ. എന്താ പരിപാടി? എന്താ
ഇതന്നെ ഏർപ്പാട്.
എന്ത് കാളകൂട്ടിന്റെ ആളല്ലേ?
കാവട്ടിനാടെ.
കാളകൂട്ടിന്റെ കാളകൾ കണ്ടമാനം വരുന്നുണ്ടല്ലേ? ഇപ്പൊ ഇയാളെ കയ്യിൽ നിന്ന് ഇയാള് വാങ്ങി, ഇനി ഇയാള് എന്ത് ചെയ്യും? വേറെ കച്ചവടം ചെയ്യും. ഇനി ആൾക്കാർ വന്നിട്ട് അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അതാണ് പരിപാടി. എല്ലാവരും എന്താ പറയുക, ചെറിയ ചെറിയ ലാഭത്തില് 6 റുപ്യ 500 രൂപയിലൊക്കെയാണ് ഈ ഒരു ചന്ത നിലനിന്ന് പോകുന്നത്. അപ്പൊ അവിടെ വന്ന സമയത്തുള്ള മുറികള് ഇവിടെ അങ്ങനെ നിൽക്കുന്നു കേട്ടോ. ശരിക്കും കച്ചവടം ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ് കച്ചവടം നടക്കുക. പശുക്കളാണ്. പക്ഷെ ഇന്നൊന്നും കച്ചവടം കുറവാണ് തോന്നുന്നുണ്ട്. കാരണം ഇതൊക്കെ ഏറെ കൊണ്ടുപോകട്ടോ. വണ്ടികള് ഇങ്ങനെ വരികയാണ്. താറാമുട്ടുണ്ട് ഇവിടെ. എന്താ താറാമുട്ടേക്കാ?
താറാവ് 10 120.
എന്താ വില? 10 120, 12 റുപ്യ അല്ലേ? ആ അപ്പൊ താറാമുട്ടുണ്ട് ഇവിടെ. അതേപോലെ ദാ പച്ചക്കറി അല്ലേ, ഫ്രൂട്ട്സ്, പിന്നെ ചന്തകൾ ഇങ്ങനെ ദാ ഇവിടെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കന്നുകളുണ്ട്. അപ്പൊ തിരിച്ചു പോവാണ് കേട്ടോ. ചന്ത കുട്ടികൾ കുറവാണ്, മെയിനായിട്ടും മൂരികള് കണ്ടല്ലോ നിങ്ങള് വീഡിയോയിൽ കണ്ടല്ലോ. ഓ അടുത്ത വീഡിയോ കാണാം. അടുത്ത ശനിയാഴ്ച വരാം. കുട്ടികൾ കുറവാണ്, എന്നാലും കുഴപ്പമില്ല, കാണാൻ ഭംഗിയുള്ള കാഴ്ചകളല്ലേ, നമ്മൾ ഇനി വരും. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്. അതിനെ കൊണ്ടുപോവാതെ വേറെ വല്ല കന്നും കിട്ടും നോക്കും ചിലപ്പോ. കാരണം ഒരു ലോഡിൽ തന്നെ വേറെ വണ്ടികളും കിട്ടും, വേറെ സാധനങ്ങൾ കിട്ടുകയാണെങ്കിൽ കച്ചവടക്കാർക്ക് മെച്ചാണത്. അപ്പൊ.